മാലിന്യ പ്രശ്നം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന എറണാകുളം മണ്ഡലത്തിൽ ഇത്തവണ തിരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയവും അതുതന്നെയാണ്. മികച്ച പദ്ധതികൾ സംസ്ഥാന സർക്കാർ സമർപ്പിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് UDF സ്ഥാനാർത്ഥി ആരോപിക്കുന്നു. എന്നാൽ നല്ല ഇടപെടലാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്ന് LDF സ്ഥാനാർത്ഥി അവകാശപ്പെടുമ്പോൾ വിഷയത്തിൽ ഇത്ര കൊല്ലം എന്ത് നടപടിയാണ് MPയും MLAയും കൈക്കൊണ്ടിട്ടുള്ളതെന്നാണ് NDA സ്ഥാനാർത്ഥിയുടെ ചോദ്യം.
മാലിന്യത്തിന്റെ കെട്ടമണമേറ്റ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സലീം കുമാറിന്റെ കൊച്ചി എത്തിയെന്ന ഹിറ്റ് ഡയലോഗ് ചിരി പടർത്തുമെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ കൊച്ചിക്കാർക്കതത്ര നിസ്സാര കാര്യമല്ല. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന് തീ പിടിച്ച് നഗരം വിഷപ്പുക ശ്വസിച്ചിട്ട് ഒരു വർഷം പിന്നിട്ടു. മാലിന്യ സംസ്കരണം തദ്ദേശ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്വമാണെന്ന് സിറ്റിംഗ് എംപിയും UDF സ്ഥാനാർത്ഥിയുമായ ഹൈബി ഈഡൻ പറയുന്നു. സംസ്ഥാന സർക്കാർ മാലിന്യ സംസ്കരണത്തിനായി മാസ്റ്റർ പ്ലാൻ സമർപ്പിച്ചിട്ടില്ല. നല്ല പദ്ധതി വന്നാൽ പിന്തുണയ്ക്കുമെന്നതാണ് ഹൈബിയുടെ പക്ഷം.
കോർപ്പറേഷൻ സംസ്ഥാന സർക്കാരിൻ്റെ പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ വലിയ പിന്തുണ ലഭിക്കും. പക്ഷെ ദൗർഭാഗ്യവശാൽ അമൃത് 1-ലോ 2-ലോ അത്തരം ഡ്രിങ്കിങ് വാട്ടർ പ്രോജക്ട്സ് അല്ലാതെ അതിലും വലിയ വീഴ്ചകൾ സംസ്ഥാന സർക്കാരിന് പറ്റിയിട്ടുണ്ട്. നല്ല പദ്ധതികൾ സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും, ഞാൻ ഏർബൻ ഡെവലപ്മെൻറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള ആളാണ്, കേന്ദ്ര സർക്കാർ മാലിന്യ സംസ്കരണത്തിന് പ്രത്യേകം ഫോക്കസും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒരു മാസ്റ്റർ പ്ലാൻ, ഒരു സക്സസ്ഫുൾ മോഡൽ ഇതുവരെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിട്ടില്ല. ഇപ്പൊ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ CSR ഫണ്ടാണ് അവർ ഉപയോഗിച്ച് പദ്ധതി നടപ്പാക്കുന്നത്, അല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ പണമൊന്നുമല്ല. അപ്പോൾ നല്ല പദ്ധതികൾ വന്നാൽ കേന്ദ്ര സർക്കാർ MP എന്നുള്ള രീതിയിൽ ഞാനും വലിയ പിന്തുണ നൽകും. പക്ഷെ അത് പോവേണ്ട ചാനൽ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ മുഖാന്തരമാണ്.
എന്നാൽ LDF ഭരിക്കുന്ന കൊച്ചി കോർപ്പറേഷനെ പ്രതിരോധിച്ചാണ് ഇടത് സ്ഥാനാർത്ഥിയുടെ പ്രതികരണം. മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ കൃത്യമായ ഇടപെടലാണ് സംസ്ഥാന സർക്കാരും കോർപ്പറേഷനും നടത്തുന്നതെന്നും KJ Shine അവകാശപ്പെട്ടു.
ഈ മാലിന്യ പ്രശ്നം ഇപ്പോൾ കൊച്ചി കോർപ്പറേഷൻ ഏതാണ്ട് ഭംഗിയായി കുറെ കാലങ്ങളായിട്ട് കൈകാര്യം ചെയ്തു വരുന്നുണ്ട്. അതിൽ നമ്മുടെ ഈ ചൂട് വർദ്ധിക്കുന്നതിനനുസരിച്ചുണ്ടായ സ്വാഭാവികമായ പ്രതിസന്ധികളൊക്കെ നേരിടുന്നുണ്ട്. അതിനെയൊക്കെ മറികടക്കാൻ ഏതെല്ലാം തരത്തിൽ കഴിയുമെന്നുള്ള ചർച്ചയും കാര്യങ്ങളും നടക്കുന്നു. തൊട്ടടുത്തുള്ള മുനിസിപ്പൽ പ്രദേശത്തെ ഇതിൻ്റെ കണ്ണികളായി ചേർത്തുകൊണ്ടുള്ള പുതിയ സംരംഭങ്ങൾ, ഇപ്പോൾ ഞാൻ നോർത്ത് പറവൂർ മുനിസിപ്പാലിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ആളാണ് നിലവിൽ. അപ്പോൾ അവിടെയും ഞങ്ങൾ ഒരു ടൈപ്പായിട്ട് ഇതിൽ ഒപ്പുവയ്ക്കുകയും മാലിന്യം എടുത്തുകൊണ്ട് പോവുകയും അതുപോലെ തന്നെ ചെറിയ ചെറിയ മാലിന്യം നിക്ഷേപിക്കുന്ന കേന്ദ്രങ്ങൾ വളരെ വൃത്തിയോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറേ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ, സൊല്യൂഷൻസ് ഓൾറെഡി പ്രാക്ടിക്കലായിട്ട് നടക്കുന്നുണ്ട്. അപ്പം അതിനെ കുറെ കൂടി മെച്ചപ്പെടുത്തുക, വരുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. അതിന് കൃത്യമായൊരു നിലപാടുള്ള ഒരു കോർപ്പറേഷനാണ്, ഭരണാധികാരികളാണ് ഇവിടെ ഉള്ളത്. കേരളത്തിലെ ഗവൺമെന്റിനും അതിനെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാട്.
അതേസമയം വർഷങ്ങളായി നിലനിൽക്കുന്ന പ്രശ്നം പരിഹരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ശ്രമിച്ചിട്ടില്ലെന്ന് NDA സ്ഥാനാർത്ഥി KS രാധാകൃഷ്ണനും ആരോപിക്കുന്നു.
ഞാൻ ജനിച്ചു വളർന്നതാണ് കൊച്ചി.
അന്നൊടുങ്ങി കേൾക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ഇന്നലെ കേൾക്കുന്ന, ഞാൻ അന്നൊടുങ്ങി കേൾക്കുന്നതാണ്. ഒന്ന്, കൊതുക് ശല്യം, ഇതുവരെ പരിഹാരമില്ല. രണ്ട്, മഴ പെയ്താൽ വരുന്ന വെള്ളക്കെട്ട്, ഇതുവരെ പരിഹാരമില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. മൂന്ന്, കൊച്ചിയിലെ യാത്രാക്ലേശം, ഇതുവരെ പരിഹാരം ഉണ്ടായിട്ടില്ല. നാലാമത്തെ കാര്യമാണ് നിങ്ങൾ പറഞ്ഞ മാലിന്യ സംസ്കരണം. ഇതുവരെ നമുക്കതിന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഇത്രയും കൊല്ലം എനിക്ക് എൻ്റെ ഓർമ്മയിൽ വരിക എന്ന് പറഞ്ഞാൽ 10-60 കൊല്ലത്തെ ഓർമ്മയാണുള്ളത്. ഇത്രയും കൊല്ലം ഇവരെന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ഇവിടെ പോയിരിക്കുന്ന MP MLA ഒക്കെ മറുപടി പറയണം. അവരൊന്നും ചെയ്തിട്ടില്ല.
മാലിന്യ പ്രശ്നത്തിലെ ശാശ്വത പരിഹാരമാണ് എറണാകുളം നിവാസികൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ മുന്നണികളുടെ ഇടപെടലുകൾ നോക്കിക്കണ്ടാകും വോട്ടർമാർ ജനവിധി എഴുതുക. Election desk, Doordarshan.